Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kalyanaraman എന്ന സിനിമയിലൂടെ ഏവർക്കും പരിചിതയായ നടി Beena kumbalangi ആശ്രയം തേടി അനാഥാലയത്തിൽ. അനിയത്തിയുടെയും ഭർത്താവിന്റെയും ക്രൂര പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ ഇറങ്ങിയ ബീന ആശ്രയം തേടിയിരിക്കുന്നത് സീമാജി നായരുടെ അടുത്താണ്. Kalyanaraman എന്ന ചിത്രത്തിൽ സലിം കുമാർ ലവ് പ്രപ്പോസ് ചെയ്യുന്നത് ബീനയുടെ കഥാപാത്രത്തോടാണ്. ഇന്നും ട്രോൾ പേജുകളിൽ ബീനയുടെ മുഖം പരിചിതമാണ്. എന്നാലിപ്പോൾ ബീനയുടെ ജീവിതം അത്ര സുഖകരമല്ല. കഷ്ടപ്പെട്ട് നേടിയ വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെടേണ്ടി വന്നു. സ്വന്തം അനിയത്തിയിൽ നിന്നും ഭർത്താവിൽ നിന്നും അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ ബീന തുറന്നു പറഞ്ഞു. പതിനെട്ടാം വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങിയതാണ് ഞാൻ. കഷ്ടപ്പെട്ട് എല്ലാവരെയും പഠിപ്പൊരു വിധമാക്കി. വീടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇടവേള ബാബു ഇടപെട്ട് അമ്മ സംഘടനയുടെ പേരിലാണ് വീട് വെച്ചു തന്നത്. മൂന്ന് സെന്റ് സ്ഥലമുണ്ടെങ്കിൽ വീട് വെച്ചു തരാമെന്ന് പറഞ്ഞു. സഹോദരനോട് പറഞ്ഞപ്പോൾ മൂന്ന് സെന്റ് സ്ഥലം ബീനയുടെ പേരിൽ പ്രമാണം ചെയ്തു കൊടുത്തു. വാടക വീട്ടിൽ താമസിക്കുകയായിരുന്ന അനിയത്തിയോട് പാവം തോന്നിയ ബീന തനിക്കൊരു സഹായമാവുമല്ലോ എന്ന് കരുതി കൂടെ കൂട്ടി. എന്നാൽ ഇപ്പോൾ അനിയത്തിയുടെയും ഭർത്താവിന്റെയും ക്രൂര പീഡനങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വീടും സ്ഥലവും അവരുടെ പേരിൽ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ് പീഡിപ്പിക്കുകയാണ്. കഴിക്കാൻ ഭക്ഷണമോ മരുന്നോ ഉടുക്കാൻ വസ്ത്രമോ പോലും തരുന്നില്ല. ഒന്ന് രണ്ട് തവണ ആത്മഹത്യയ്ക്കും ശ്രമിച്ചു. രക്ഷയില്ലാതെയാണ് വീട് വിട്ടിറങ്ങിയതെന്ന് Beena kumbalangi പറയുന്നു. അതേസമയം കുടുംബ പ്രശ്നമായതുകൊണ്ട് ആദ്യം ഇടപെടാൻ താൻ മടിച്ചിരുന്നുവെന്ന് സീമാജി നായർ പറയുന്നു. എന്നാൽ ആത്മഹത്യയല്ലാതെ മറ്റു മാർഗമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഏറ്റെടുത്തത്. ഇപ്പോൾ അടൂർ മഹാത്മാ ജനസേവ കേന്ദ്രമാണ് ബീനയെ ഏറ്റെടുത്തിരിക്കുന്നത്. അനിയത്തിയെയും കുടുംബത്തെയും അവിടെ നിന്ന് ഒഴിപ്പിച്ചു തരണമെന്ന് ബീന പറയുന്നു. അവർക്കെതിരെ കേസെടുക്കരുതെന്നും ബീന അഭ്യർത്ഥിക്കുന്നുണ്ട്.